തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് അല്പ ദിവസം കഴിഞ്ഞതേയുള്ളൂ. അപ്പോൾ തന്നെ ആദ്യം അദ്ദേഹത്തിന് കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. വോട്ടെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പ്രചാരണത്തിന്റെ ഒരു രണ്ടാം ഘട്ടം പിന്നിട്ട് മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നു എന്ന് പറയാം. അപ്പോഴാണ് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. എന്താണ് തിരിച്ചടി എന്നല്ലേ? അദ്ദേഹം കൊടുത്ത നാമനിർദ്ദേശ പത്രിക, നാമനിർദ്ദേശ പത്രികയോടൊപ്പം സ്വത്ത് വിവരവും സമർപ്പിക്കണം. എത്രയാണ് തൻ്റെ ആസ്തി, എന്തൊക്കെ സമ്പാദ്യം എനിക്കുണ്ട്, എന്താണ് എൻ്റെ പൂർണ്ണമായും സ്വത്ത് വിവരം, അതാണ് ഇലക്ഷൻ കമ്മീഷനെ സമർപ്പിക്കേണ്ടത്. എന്നാൽ സമർപ്പിച്ച കണക്കുകൾ തെറ്റാണ് എന്ന് അന്ന് തന്നെ വിമർശനമുയരുകയും അതൊക്കെ നിഷേധിക്കുകയും ചെയ്തിരുന്നു രാജീവ് ചന്ദ്രശേഖർ. അത് സംബന്ധിച്ച് വിവിധ പരാതികൾ ഇലക്ഷൻ കമ്മീഷന് ലഭിച്ചു. ആരൊക്കെയാണ് കൊടുത്തത്? LDF കൊടുത്തു, UDF കൊടുത്തു. അതോടൊപ്പം തന്നെ ദില്ലിയിൽ നിന്നുള്ള സുപ്രീം കോടതി അഭിഭാഷകയും ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുകയും ചെയ്തു. ഇത് എല്ലാം കൂടി പരിശോധിക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനം ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വിവിധ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിട്ടുണ്ട്. അതിൽ ഒരു വാർത്ത ഇങ്ങനെയാണ്: തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിന്റെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിനെതിരായ പരാതി പരിശോധിക്കാൻ നിർദ്ദേശിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിനാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ രാജീവ് വസ്തുതകൾ മറച്ചുവെച്ചെന്നും തെറ്റായ വിവരങ്ങൾ നൽകിയെന്നും പരാതി ലഭിച്ചതിനെ തുടർന്നാണ് നടപടി എന്നാണ് ഒരു വാർത്തയിൽ പറയുന്നത്. അതിനുശേഷം പറയുന്നു, 2021-22 680 രൂപയും 2022-23 5,59,200 രൂപയുമാണ് നികുതി ബാധകമായ വരുമാനമായി രാജീവ് ചന്ദ്രശേഖർ കാണിച്ചിരിക്കുന്നത്. ഇതിനെതിരെ സുപ്രീം കോടതി അഭിഭാഷകയും congress പ്രവർത്തകയുമായ ആവണി ബൻസലാണ് തെരഞ്ഞെടുപ്പ് ഓഫീസറായ തിരുവനന്തപുരം ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയത്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമായതിനാൽ രാജീവിന്റെ പത്രിക തള്ളണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ രാജീവിന്റെ പത്രിക സ്വീകരിച്ചു. 2018 രാജ്യസഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴും രാജീവ് യഥാർത്ഥ സ്വത്ത് വിവരം മറച്ചുവെച്ചതായി പരാതിയിലുണ്ട്. ഇത് സംബന്ധിച്ച് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജിയും നൽകിയിരുന്നു എന്നാണ് ആവണി ബൻസാൽ പറഞ്ഞിരിക്കുന്നത്. 2018 പരാതി കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന് അയച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നെങ്കിലും തുടർന്ന് എന്തെങ്കിലും നടപടി ഉണ്ടായതായി അറിയില്ലെന്നും ആവണി ബൻസാൽ പറഞ്ഞു. 14.40 കോടിയുടെ സ്ഥാവര വസ്തുക്കളിൽ രാജീവ് താമസിക്കുന്ന ബംഗളൂരുവിലെ സ്വന്തം പേരിലുള്ള വീട് കാണിച്ചിട്ടില്ല. ഏറ്റവും സമ്പന്നനായ രാജ്യസഭാംഗമാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന വിവരം പുറത്തു വന്നിരിക്കുമ്പോഴാണിതെന്നും പരാതിയിൽ പറയുന്നു. ഈ പരാതിക്ക് പുറമെയാണ് LDFും മണ്ഡലം കമ്മിറ്റിയും അതോടൊപ്പം തന്നെ UDF മണ്ഡലം കമ്മിറ്റിയും ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി എല്ലാം കൂടിയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പ്രത്യക്ഷ നികുതി ബോർഡിന് കൈമാറി ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. നേരത്തെ ഇതേപോലെ പരാതി പ്രത്യക്ഷ നികുതി ബോർഡിന് വിട്ടിരുന്നു. ആ അന്വേഷണം എവിടെയും എത്തിയില്ല. എന്തുകൊണ്ട് എവിടെ എത്തിയില്ല എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. കാരണം കേന്ദ്രമന്ത്രിയാണ്, BJP ആണ് കേന്ദ്രം ഭരിക്കുന്നത്. BJP നേതാക്കൾക്കെതിരെയോ BJP നേതാക്കളുമായി അടുപ്പമുള്ളവരെയോ അല്ലെങ്കിൽ BJPയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരെയോ അതല്ലെങ്കിൽ BJPയെ സഹായിക്കുന്ന മറ്റു പാർട്ടികളിലെ നേതാക്കളോ അവർക്കെതിരെയൊന്നും ഒരു അന്വേഷണവും കൃത്യമായി നടക്കില്ല എന്നത് ഇന്നത്തെ ഇന്ത്യൻ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ച് അന്വേഷണം നടന്നില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. നേരത്തെ നടന്നത് രാജ്യസഭാ തെരഞ്ഞെടുപ്പാണ്. അദ്ദേഹം കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ തോതിൽ ചർച്ചയായിട്ടില്ല. കർണാടകയിലായതുകൊണ്ട് തന്നെ ചർച്ചയായിട്ടില്ല. അതുമാത്രമല്ല രാജ്യസഭയിലേക്കാണ്, അതൊരു പൊതു തെരഞ്ഞെടുപ്പല്ല. അതെല്ലാം കണക്കെടുത്തുകൊണ്ടാണ് അത് വലിയ ചർച്ചയായി മാറാതിരുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഇത് അങ്ങനെയല്ല എന്ന് വെച്ചാൽ ഇത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ഇത് കേരളമാണ്. കൃത്യമായി ആളുകൾ ഇതിന് പിറകെ പോകും, ഫോളോ അപ്പ് ഉണ്ടാകും. അതുകൊണ്ട് ഒരു അന്വേഷണം നടത്തി എന്തെങ്കിലും ഒരു റിപ്പോർട്ട് എന്തായാലും കൊടുക്കേണ്ടി വരും. അന്വേഷണം നടത്തിയാൽ അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരവും അദ്ദേഹം പ്രഖ്യാപിച്ച സ്വത്ത് വിവരവും തമ്മിൽ കോടികളുടെ ശതകോടികളുടെ അന്തരമുണ്ട് എന്ന് വ്യക്തമാകും. അതോടുകൂടി രാജീവ് ചന്ദ്രശേഖർ കുരുക്കിലാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. എന്തെങ്കിലും സാഹചര്യത്തിൽ ഇവിടെ നിന്ന് ജയിച്ചു പോയാലും അദ്ദേഹം ഈ കേസിന് പിറകെ ഈ കുരുക്ക് അഴിക്കുന്നതിന് വേണ്ടി ഒരുപാട് പാടുപെടേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. 36 കോടി രൂപയാണ് തന്റെ ആസ്തി എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത അഫിഡവിറ്റിൽ പറയുന്നത്. വെറും 36 കോടി. അതിനേക്കാളും എത്രയോ അധികമാണ് അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ വിവരമുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള, അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ജൂപ്പിറ്റർ ഗ്രൂപ്പ്, ആ ജൂപ്പിറ്റർ ഗ്രൂപ്പിന്റെ ആസ്തി 10,000 കോടി രൂപയിലേറെയാണ് എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. 10,000 കോടി രൂപയിലേറെ. അതോടൊപ്പം തന്നെ BPL എന്ന കമ്പനി അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. അത് അദ്ദേഹം SR ഗ്രൂപ്പിന് വിൽക്കുന്നുണ്ട്, കൈമാറുന്നുണ്ട്. എത്ര കോടിക്കാണ് എന്നറിയാമോ? 4,400 കോടിക്ക്. 4,400 കോടിക്ക്. അപ്പോൾ രണ്ടും കൂടി കൂട്ടിയാൽ തന്നെയായി 14,400 കോടി. അവിടെയും അവസാനിക്കുന്നില്ല. അതിനുശേഷം ഏഷ്യാനെറ്റിന്റെ വിനോദ ചാനലുണ്ട്. ഏഷ്യാനെറ്റിന്റെ ന്യൂസ് ചാനൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൈവശമാണ്. അദ്ദേഹത്തിന്റെ കയ്യിലാണ് പ്രധാന ഓഹരികളൊക്കെ ഉള്ളത്. അതിന്റെ മേധാവി അദ്ദേഹം തന്നെയാണ്. ഏഷ്യാനെറ്റിന്റെ വിനോദ ചാനലും അദ്ദേഹത്തിന്റെ കയ്യിലായിരുന്നു. ആ വിനോദ ചാനൽ സ്റ്റാർ ഗ്രൂപ്പിന് കൈമാറുന്നുണ്ട്, സ്റ്റാർ ഗ്രൂപ്പിന് വിൽക്കുന്നുണ്ട്. എത്ര കോടിക്കാണ്? 1,400 കോടിക്ക്. 1,400 കോടിക്ക്. ആ 1,400 കോടിയും കൂട്ടിയാൽ അദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് തന്നെ ഏകദേശം 10,500 കോടിയോളം വരും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതൊക്കെ നമുക്ക് ലഭിക്കുന്ന വിവരമാണ്. ഈ ജൂപ്പിറ്റർ ഗ്രൂപ്പിന്റെ കീഴിൽ ഏകദേശം 56ഓളം സബ്സിഡറി കമ്പനികളുണ്ട്. 56ഓളം സബ്സിഡറി കമ്പനികളുണ്ട്. ആ കമ്പനികളുടെ ഓരോ കമ്പനിയുടെയും ആസ്തി എത്രയാണ് എന്നൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അതൊക്കെ അന്വേഷണത്തിലൂടെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ ആസ്തി എത്രയാകും എന്ന് യാതൊരു പിടുത്തവുമില്ല. രാജ്യസഭയിലെ തന്നെ ഏറ്റവും സമ്പന്നനായ രാജ്യസഭാംഗമാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയാണ് അദ്ദേഹം. ഏറ്റവും സമ്പന്നനായ വ്യവസായിയാണ് അദ്ദേഹം എന്നത് നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ അദ്ദേഹം അഫിഡവിറ്റിൽ കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയാമോ? എന്താണ് തൊഴിൽ എന്ന് ചോദിച്ച കോളത്തിന് അദ്ദേഹം കൊടുത്തിരിക്കുന്നത് സാമൂഹ്യ പ്രവർത്തനമെന്ന്. അതോടൊപ്പം തന്നെ അഫിഡവിറ്റ് കൊടുത്ത മറ്റു വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആകെ മൂവബിൾ സ്വത്ത് എന്ന് പറയുന്നത്, മൂവബിൾ ആസ്തി എന്ന് പറയുന്നത് 9 കോടി 25 ലക്ഷത്തിൻ്റെതാണ്.
ഇമ്മൂവബിൾ സ്വത്ത് എന്നത് 14 കോടി 40 ലക്ഷം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരേ ഒരു വാഹനം മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സഞ്ചരിക്കുന്ന വാഹനങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം നേരത്തെ തന്നെ പല ഇന്റർവ്യൂകളും പറഞ്ഞിട്ടുണ്ട്. പല വീഡിയോകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. കോടിക്കണക്കിന് രൂപ വിലയുള്ള വാഹനങ്ങളിലാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എൻ്റെ കയ്യിൽ ഒരു വാഹനം മാത്രമേ ഉള്ളൂ, ആ വാഹനം 1942 മോഡൽ റെഡ് ഇന്ത്യൻ സ്കോട്ട് എന്ന കാറാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് അദ്ദേഹം വാങ്ങിയിരിക്കുന്നത് 10,000 രൂപയ്ക്ക് ആണ് എന്നാണ്. അതോടൊപ്പം തന്നെ ഈ ജൂപ്പിറ്റർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ഈ അഫിഡവിറ്റിൽ, സ്വത്ത് വിവരം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അഫിഡവിറ്റിൽ പറയുന്നുമില്ല. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ പരാതി നൽകിയത്. ആ പരാതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചത്. ആ പരിശോധിച്ചതിൽ കഴമ്പുണ്ട് എന്നതുകൊണ്ടായിരിക്കണമല്ലോ അന്വേഷിക്കുന്നതിന് വേണ്ടി പ്രത്യക്ഷ നികുതി ബോർഡിന് കൈമാറിയിരിക്കുന്നത്. ഏതായാലും പ്രത്യക്ഷ നികുതി ബോർഡ് ഇത് അന്വേഷിച്ച് വിവരം ഇലക്ഷൻ കമ്മീഷന് നൽകേണ്ടതുണ്ട്. അത് എന്ന് നൽകും എന്നത് മറ്റൊരു വിഷയമാണ്, അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുമ്പോൾ, വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇത്തരമൊരു അന്വേഷണം അദ്ദേഹത്തിന് എതിരെ വരുന്നത്, അതും അദ്ദേഹം സമർപ്പിച്ച ഒരു അഫിഡവിറ്റിന്റെ പേരിൽ, എന്ന് വെച്ചാൽ അഫിഡവിറ്റിൽ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ്, കള്ളം പറഞ്ഞിട്ടാണ് അദ്ദേഹം അഫിഡവിറ്റ് സമർപ്പിച്ചത് എന്ന ചർച്ച സ്വാഭാവികമായും മണ്ഡലത്തിലുണ്ടാകും. അത് എതിരാളികൾ വലിയ പ്രചാരണായുധമാക്കി മാറ്റുകയും ചെയ്യും. അതൊക്കെ അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥി, അദ്ദേഹം പറയുന്നത് കള്ളമാണ് എന്ന തോന്നൽ വോട്ടർമാർക്ക് ഇടയിലേക്ക് ഉണ്ടാകാനും ഇത് സാധ്യതയുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന് തിരിച്ചടിയാണ്. വെറും തിരിച്ചടിയല്ല, വമ്പൻ തിരിച്ചടിയാണ്. വോട്ടെടുപ്പിന് മുമ്പ് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ വന്ന് തിരുവനന്തപുരത്ത് മത്സരിച്ച് വിജയിച്ചു പോകാം എന്ന് കരുതി വന്ന രാജീവ് ചന്ദ്രശേഖരന് ആദ്യ റൗണ്ടിൽ തന്നെ ഏറ്റ ഒരു വമ്പൻ തിരിച്ചടിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഏതായാലും അത് അദ്ദേഹം എങ്ങനെ അതിജീവിക്കും എന്നത് നമുക്ക് വളരെ കൗതുകമുള്ള കാര്യമാണ്. അതിന് അദ്ദേഹം ഇപ്പോൾ തന്നെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വികസന വിഷയം ചർച്ച ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിൽ ഭയമുണ്ട് ഇവിടുത്തെ ഇടതു വലത് കക്ഷികൾക്ക്, അതുകൊണ്ട് ഇടതു വലത് കക്ഷികൾ എനിക്കെതിരെ നീങ്ങുകയാണ് എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും പറയുന്ന സാധാരണ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് ഇനിയും ചർച്ചകളുണ്ടാകും, അതോടൊപ്പം തന്നെ അന്വേഷണമുണ്ടാകും. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇത് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് ഒരു ഒന്നാം റൗണ്ടിൽ കിട്ടിയ ഒരു വമ്പൻ തിരിച്ചടി തന്നെയാണ്.